അമ്മ നിമിഷ
എന്നടാ
ആ
ഇതെവിടെ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുക.
ഞങ്ങൾ ചുമ്മാ ഇതിലെല്ലാം ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടി.
ഞങ്ങൾ ചുറ്റിക്കറങ്ങി കാണാൻ പോകാനാട്ടോ. നമ്മൾ ഗോൾഡ് കോസ്റ്റിലാണ്. നമ്മൾ താമസിച്ച അപ്പാർട്ട്മെൻറ്റിൽ എല്ലാവരും കാണിച്ചു കൊടുക്കണ്ടമേ,
അയ്യോ, എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തേക്കടാ. ഞങ്ങൾ ഇവിടുന്ന് എണ്ണം എണ്ണി മത്സരിച്ച് കൃത്യം എത്രയുണ്ടെന്ന് എണ്ണാൻ വേണ്ടി നോക്കി, രക്ഷയില്ല.
കാണിച്ചു കൊടുക്കണത് ഇതേ കാണുന്ന കേട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. എൻ്റെ പൊന്നോ അമ്മേ, ഒരു രക്ഷയില്ല കേട്ടോ.
അതെ,
നോക്കി നമ്മൾ ഗോൾഡ് കോസ്റ്റ് ഗോൾഡ് കോസ്റ്റിന് ശരിക്കും സെൻറ്റർ എന്ന് വേണമെങ്കിൽ പറയാമേ.
അതെ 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 അതെ.
ശരിക്കും ശരിക്കും ഇവിടെ നിന്ന് എല്ലാം അടുത്തടുത്താണ് കേട്ടോ, എല്ലാം ഒത്തിരി അടുത്താണ്.
തൊട്ട്
ഇത് തൊട്ട് സൈഡിലോട്ടോ ബീച്ച്.
അതെ അതെ. അപ്പൊ നമ്മള്
തൊട്ടടുത്ത് ബീച്ച്.
ആ
അത് ഇത് അവിടെ പൂളും സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
അതെ.
നമ്മുടെ തൊട്ടടുത്ത് തന്നെ പൂളും കാര്യങ്ങളും ഉണ്ട്. ഞങ്ങളിപ്പോൾ ഏതായാലും ഇപ്പം എന്തായാലും ചാടുന്നില്ല, ഞങ്ങൾ
ഇല്ല, ഇന്ന് സമയം പോയി.
അതെ
സമയം പോയി. ഞങ്ങൾക്ക് മൂന്നേ കാലിനൊരു ബസ്സുണ്ട് കേട്ടോ. ഞങ്ങളൊരു സിറ്റി ടൂറിന് പോകണം അല്ലേ?
അതെ അതെ, അതാണ് നമ്മൾ അതിൽ തുടങ്ങാന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇഷ്ടംപോലെ പരിപാടികളുണ്ട്, പക്ഷെ നമ്മൾ സിറ്റി ടൂർ ഫസ്റ്റ് ആക്കാന്ന് വിചാരിച്ചു അല്ലേ മേ?
ഉണ്ട്.
അതെ അതെ.
ഞങ്ങൾ ഇന്ന് നടക്കാൻ ചുമ്മാ ജസ്റ്റ് ഗോൾഡ് കോസ്റ്റൊക്കെ ഒന്ന് കണ്ട് അതിലൊന്ന് നടന്ന് എല്ലാം ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം
ഇവിടെ വരെ വന്നിട്ട് സിറ്റി കണ്ടില്ല, പിന്നെ ഇതിന് ഭയങ്കര നഷ്ടമല്ലേ.
നഷ്ടമാണ്, അതുകൊണ്ട് കാണാം കേട്ടോ.
അതുകൊണ്ട് ആദ്യം നമുക്ക് അതിലൊന്ന് ചുറ്റിക്കറങ്ങി കാണാം കേട്ടോ.
അപ്പോൾ ദേ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
ആ ആ ഇതാരാ ഇത്?
ഞങ്ങളുടെ ചുന്ദരിക്കുട്ടി ഇതന്നെ വേറെ പൊക്കിക്കൊണ്ട് വന്നേക്കുന്നേ ആണോ?
ഇതിവിടെ ക്ലീനിങ് ചെയ്ത ചേച്ചി കേട്ടോ. ആ
നിങ്ങൾ രണ്ടുപേരും മാച്ചൻ മാച്ചാണല്ലോ. ഇത് എവിടെ കിട്ടി പാൻറ് രണ്ടുപേരുടെ?
ആ ഇത് പറഞ്ഞ് ഞങ്ങള് വിയറ്റ്നാമിൽ നിന്ന് കൊണ്ടുവന്നാ.
ഇതെനിക്ക് മമ്മി മേടിച്ചോണ്ട് വന്നതാണ് പട്ടായ,
ആണോ?
ആ അല്ല അല്ല, ബാങ്കോക്ക് പട്ടായെന്ന് കൊണ്ടുവന്നാടാ.
പട്ടായേന്ന് മേടിച്ചോണ്ട് വന്ന്.
പട്ടായ
അതെ അതെ, തായ്ലാൻഡിൽ മമ്മി മേടിച്ചോണ്ട്.
ആ തായ്ലാൻഡിൽ നിന്ന് തായ്ലാൻഡിൽ നിന്ന്.
ഇതിന് രണ്ട് ടോപ്പും ഉണ്ട്. അതെ
തായ്ലൻഡിൽ നിന്ന് മേടിച്ച് പാൻറ്റും ഇട്ടോണ്ട് രണ്ടുപേരും ഇറങ്ങണുണ്ടോ? ചാച്ചൻ അതേ സമയത്ത് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട്. ചാച്ചാ എപ്പോഴാ ക്ലാസ് എപ്പോഴെന്നോ?
ക്ലാസ് ഞാനാ ഞാനേ സ്കൂളിൽ പോയപ്പോൾ തകരപ്പെട്ടിന്റെ പോട്ടല്ലോ.
ആ അതെ,
അപ്പം നിങ്ങൾ തൂക്കണല്ലോ, ഇങ്ങനെ തൂക്കിയിട്ട് പോയിട്ടില്ല. ഒന്ന് നോക്കുവേ എങ്ങനെ ഉണ്ടായിരുന്നു.
ചാച്ചൻ്റെ ചാച്ചൻ ഞങ്ങളുടെ നമ്മുടെ പിള്ളേരുടെ സാധനങ്ങളൊക്കെ ഇരിക്കുന്ന ബാഗാണ് കേട്ടോ അത്. അപ്പൊ അത് ചാച്ചൻ ഏതായാലും എടുത്ത് തോളെ ഇട്ടിട്ടുണ്ട്.
അതെ, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
നമുക്ക് വേഗം ഇറങ്ങിയാലോ? മൂന്നേകാലിന് ബസ് മേൽക്കൊണ്ടോ, വാ let's go. റീപ്പ് എണീറ്റിട്ടുണ്ടോ? Good morning റീപ്പു. ഇപ്പൊ എണീറ്റോളല്ലോ അവൻ, ഇത്ര നേരം ഉറങ്ങാ കേട്ടോ.
അതെ അതെ.
ഇതേ ദിലീപേ, പണ്ടൊരു കെട്ടിടത്തിന് മുകളിൽ നിന്ന് സാൻഡ്വിച്ച് വെച്ച പോലെ ബെഡ് വെച്ച് ചാടിയില്ലേ?
ആ ബെഡ് വെച്ചിട്ട്
ആ ബെഡ് അത് ഒട്ടിച്ചോണ്ട് നടക്കും. അപ്പം
മെരുക്കുട്ടാ ഇത് എന്നെ ചെയ്ത ബാ.
ആ കൂർക്കം വലിക്കുന്നില്ലടാ കൊച്ചേ,
ദൈവമേ, എന്റെ കൊച്ചു ഉറങ്ങിയല്ലോ. ഇത് ഇതിനെ പോലെ പെട്ടെന്ന് ഉറങ്ങിപ്പോലെ.
കൂർക്കം വലിക്കുന്നുണ്ട്, കൂർക്കം
അല്ലാത്തപ്പം തല്ലിക്കുട്ടി ഉറങ്ങിയാലും ഉറക്കില്ലാത്തവളാണ് ഒരു.
കൂർക്കം വലിക്കുന്ന ഒച്ച കേട്ടോ.
ഇപ്പൊ അവൾക്ക് നടുറോട്ടിൽ കിടന്ന് ഉറങ്ങണം അവൾക്ക്. ബാ പോ പോ മിറ let's go.
കൊണ്ട് പള്ള കളട്ടെ ചേച്ചി. ഇല്ല ടീച്ചർ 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 വഴക്ക് പറഞ്ഞു, ടീച്ചർ കൊടുക്കാൻ പറഞ്ഞു.
സംഭവം സംഭവം വിഷയം മിറക്കൂട്ടനെ
എന്നാ ടീച്ചർ, എന്നാ ടീച്ചർ, നൈ നൈ എന്നൊക്കെ പറഞ്ഞു.
നെയ് നെയ്യോ ഇവിടെ ഇടയ്ക്ക് ഹിന്ദി കാർട്ടൂണും കാണാൻ തുടങ്ങിയോ?
ഇവിടെ ടീച്ചർ വിളിക്കുന്നു.
ആ അണ്ടാ, അയ്യോ ടീച്ചർ നോ.
അങ്ങനെ ഞങ്ങളത് പയ്യെ നടക്കാറിറങ്ങി കേട്ടോ. ഇത് നേരെ അവിടെ കാണുന്നതാണ് ബീച്ച്. ഇപ്പൊ ബീച്ച് പോകാൻ സമയമുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അപ്പൊ നമ്മുടെ ബസ് വരും.
ബസ് വരും കേട്ടോ. ഞങ്ങളുടെ ബസ് ഇവിടുന്ന് കുറച്ച് നടക്കണം കേട്ടോ. ഇവിടുന്ന് നടന്നു കഴിയുമ്പം അടുത്തായിട്ടാണ് ബസ് സ്റ്റോപ്പ്. ഞങ്ങൾ ഇതുവരെ കയറിയിട്ടില്ല.
അതെ അതെ.
നമുക്ക് സംഭവം എന്താണെന്ന് അറിയത്തില്ല കേട്ടോ.
എടാ അതിലല്ലടാ രസം, ആ ബസ് വെള്ളത്തിൽ കൂടെ പോകുന്നൊക്കെ പറയണ കേട്ടു.
വെള്ളത്തിൽ കൂടെ പോകുന്നതാണ് പറയണത്.
അന്നൊക്കെ അത് എഴുതി വെച്ചിട്ടുണ്ട്, നേരാണെന്ന് അറിയത്തില്ല കേട്ടോ, നോക്കാം നമുക്ക്.
വെള്ള വെള്ളത്തിൽ കൂടെയും കരയിൽ കൂടെയും പോകുന്ന ബസ്സാണെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ
അതുകൊണ്ടാണ്
വെള്ളത്തിലും കര കരയിൽ
അതുകൊണ്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത് അല്ലേ?
അതെ, നമുക്ക് നോക്കാം ശരിയാണോന്നൊക്കെ.
ഏതാണേലും നമുക്ക് ചുമ്മാ ഒരു ഒരു ടൗൺ ടൂർ അല്ല അമ്മേ, ഇവിടെ വന്നിട്ട് നമുക്ക് സ്ഥലമൊന്നും അറിയത്തില്ലല്ലോ.
അതെ തീർച്ചയായിട്ടും.
അപ്പം ഏതായാലും ഒരു അങ്ങനെ ഒരു ബസ്സിൽ പോകുന്നത് നല്ലതാണോ, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് അല്ലേ?
അതെ അതെ
എന്തിരി അതിൻ്റെ ഇടയ്ക്ക് മറ്റേ തലവണയും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് മേടിച്ച് കൊടുത്തു നടന്നോണ്ടാണ്.
അതെ അതെ അത് കൊടുക്കാത്തതിന്റെ ദേഷ്യമാണേ. അല്ലെ ഇതിൽ നല്ല സുഖമായിട്ട് ഇറങ്ങി നടന്നോണ്ട് തന്നെ. അത് കൊടുക്കാത്ത കാരണം ഇങ്ങനെ ഇതേ കരഞ്ഞോണ്ടിരിക്കുക. കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ?
ഞങ്ങളെ വീട്ടിൽ ചെല്ലുമ്പോൾ അപ്പാർട്ട്മെന്റ് ചെന്ന് കഴിയുമ്പോൾ നിനക്ക് തലവണ വരും, അപ്പം തന്നെ കിടന്ന് ഉറങ്ങിക്കോണം കേട്ടല്ലോ. ഇവിടെ മുക്കിന് മുക്കിന് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ അല്ലേ മേ?
സത്യം, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഇഷ്ടം പോലെ, ഏത് സൈസ് വേണോ നോക്കിയാൽ മതി.
ഇഷ്ടം പോലെ ഇതുണ്ടോ, ഇത് ഈ നിൽക്കുന്ന ഒരു ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് ഈ നിൽക്കുന്നത്.
പ്രത്യേക ഒരു മണം ഇതിന്റെ അടുത്ത് വരുമ്പോഴത്തേനും അല്ലേ?
അതുപോലെ തന്നെ എവിടെ നോക്കിയാലും ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ആ സൈഡിലേക്കെല്ലാം ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്.
ആ മപ്പി മപ്പി കയ്യെ കൊത്തു.
നമ്മുടെ ബസ് സ്റ്റോപ്പ് കുറച്ചും കൂടെ നടന്നാണ് കേട്ടോ. ഇവിടുന്ന് ഒരു ഒരു സിഗ്നൽ കൂടെ കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മുടെ ബസ് സ്റ്റോപ്പ് എത്തേ.
കൈ നീട്ടിയാലോടാ.
കഴിഞ്ഞിട്ട് അമ്മ കഴിഞ്ഞിട്ട് ട്രെയിനിന് കഴിഞ്ഞിട്ട് പോകാൻ ഒത്തിരി ഞങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ നോക്കിയതാ.
ഇവനല്ല പറയാനുള്ളത്, ഞങ്ങൾക്ക് പറയാനുള്ളേ. ഞങ്ങൾ ഇവൻ കുഞ്ഞായിരുന്നപ്പോ ഞങ്ങൾ ഇവരെ മാലിക്കൊണ്ടേ ഇവന് ഇതുപോലെയായിരുന്നു, കാല് നിലത്തോട്ട് തൊടൂലായിരുന്നു. നിലത്ത് വെക്കാൻ തുടങ്ങുമ്പോ ഇതുപോലെ പൊക്കി പിടിക്കും. ഞങ്ങൾ അങ്ങനെ തൂക്കി പിടിക്കണം. എന്നിട്ട് ചാച്ചൻ ചാടി എടുക്കും.
വാ കടയ്ക്ക് വാ.
എപ്പോഴും എടുത്തോണ്ട് നടക്കണമായിരുന്നു. അന്ന് ചാച്ചൻ പറഞ്ഞ അതേ നിന്റെ കൊച്ചൻ്റെ അമ്മ നോക്കടാ നിന്നെ കൊണ്ട് എടുപ്പിച്ചോണ്ട് നടന്നു. അതുപോലെ തന്നെയുണ്ട്.
ഇത് കേട്ടോ, ഞങ്ങൾ രണ്ട് സ്റ്റെപ്പ് വെക്കുമ്പോഴത്തേക്കും വേറെ കാണിക്കണം നോക്കണേ. വേറെ നടന്നു വാ. ഞങ്ങളങ്ങനെ താലന്ത് കൈമാറി, താലം കൈമാറി.
അതെ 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 അതെ.
അമ്മയുടെ കയ്യിൽ പറയുവായോടാ നിമിഷ മേൽക്കോട്ടിന് എടുക്കാം.
അമ്മ ശരി ചരളിക്കാരൻ പറ്റിയേ.
കാരണം മുക്കിന് മുക്കിന് വണ്ടിയല്ല, മിറ പറന്നു പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ. കൈ ഇല്ലെന്നേ, കൈയൊന്നും വിടാൻ പറ്റില്ലേ? സൈഡിൽ കൂടെ കണ്ടോ ഇറങ്ങി ഓടിയല്ലേ.
അവള് അവള് പറന്ന് ഓടും കേട്ടോ. അവളെപ്പോഴും അവളുടെ ഇത് മാറുന്നത് പറയാൻ പറ്റത്തില്ല. അവള് നോക്കിക്കൊണ്ടിരിക്കുമ്പോ അവൾ ഓടില്ല അമ്മേ.
ഇത് കണ്ടോ കണ്ടോ,
ആണോ?
നിമിഷം ഇപ്പൊ ശരിയാക്കി തരാൻ പറഞ്ഞ എടുത്തതാ.
അതെ, ചാച്ചനല്ലേ വഴി അറിയാവുന്ന പോലെ നടക്കുന്നുണ്ട് കേട്ടോ. ചാച്ചാ കറക്റ്റ് ബസ് സ്റ്റോപ്പിന് അവിടെ ചിലപ്പോൾ നിൽക്കണം കേട്ടോ. കേട്ടോ ചാ. ഞങ്ങളങ്ങനെ അതേ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തിരിക്കുകയാണ് കേട്ടോ. അതെവിടെയാണ് ബസ് വരുന്നത്? നമുക്കൊരു ഇനി സമയമുണ്ട്, ഞങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റ് സമയമുണ്ടല്ലോ അമ്മ.
അഞ്ചിട്ടേ ഉള്ളൂ അല്ലേ?
ആ മൂന്ന് മണിയാകുമ്പോൾ അവിടെ ബസ് വന്ന് നമ്മളെ വിളിക്കുമെന്നാണ് പറഞ്ഞത്.
ആണോ?
ആ അവർ നമ്മളെ പേര് വിളിക്കും, അന്നേരം നമ്മൾ അകത്തേക്ക് കയറിയാൽ മതി കേട്ടോ.
ഓഹോ ഹോ, ഓക്കെ ഓക്കെ.
ആ അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ കളിക്കാനൊരു സ്ഥലമുണ്ട്. അവിടെ മിറക്കൂട്ടൻ ഹാപ്പിയായി.
അതുകൊണ്ട് ഞങ്ങളിവിടെ വന്നിരിക്കുകയാണേ.
അതുകൊണ്ട് ഞങ്ങളവിടെ ഒന്ന് ഇരിക്കുകയാണ് കേട്ടോ. അവിടെ തന്നെയാണ് ബസ് കയറുന്ന സ്ഥലം. പിന്നെ അതേ മിറക്കൂട്ടൻ ഇവിടെ കളിക്കുകയും ചെയ്യാം കേട്ടോ. ഓ ഞാൻ ഇത് എന്നെ പരിപാടി സൂപ്പർ ഫാസ്റ്റ് ആണോ ഇത്? ഇതെന്നെ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണോ? അങ്ങനെ നമ്മുടെ മെറമോൾ വീണ്ടും ചാടാൻ വന്നു. കുഞ്ഞു ചാടിക്കുക, എല്ലാരും കാണിച്ച് ഓമ്മേ അയ്യോ, അത് ചെറുതായിട്ട് പരിക്ക് പറ്റി കേട്ടോ. ഏയ് കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമൊന്നുമില്ല, മിടുക്കിയാണ് കേട്ടോ.
തലയിടിച്ചു തലയിടിച്ചു. മീറ അത്ത ഇരുന്നിട്ട് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. അവൾ അത്ത ഇരിക്കുന്നതിന് മുന്നേ ഊർന്നു വരും അമ്മ.
അതെ അതെ അതെ.
തല എവിടെ തട്ടിയതാ? ഓക്കെ ഓക്കെ.
കൊച്ചിന് ചാടണോ?
ഇത് കൊച്ചിന് പനിയൊക്കെ വന്ന് പോയതുള്ളല്ലോ അമ്മേ.
അതെ അതെ.
എന്റെ മുഖത്ത് ചെറിയ ചെറിയ കുരുക്കളൊക്കെ പനി വന്ന് പോകുന്നല്ലേ,
ആ പനി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ കുരുക്കളൊക്കെ വന്നു. സത്യം പറഞ്ഞാൽ ഇന്നാ ഇവനൊരു ഇച്ചിരി ആശ്വാസം വന്ന കേട്ടോ.
കുറച്ച് റാഷൊക്കെ വന്നു. സത്യം. ഇന്നറിയപ്പാ ഈ ഇവിടെ സോക്സ് ഇട്ടില്ലല്ലോ അമ്മ.
ഞങ്ങൾ നേരെ
സോക്സ് ഇടിച്ചില്ലേ?
ചാച്ചനെ തപ്പി എവിടെ പോകും? ചാച്ചനെ കാണാനില്ല.
ചാച്ചനെ എല്ലായിടത്തും ഇങ്ങനെ ചാച്ചൻ ചാച്ചൻ്റെതായ വഴി കൂടെ സഞ്ചരിച്ചോണ്ടിരിക്കും.
സത്യം.
പിന്നെ ഞങ്ങൾ ആരെങ്കിലൊക്കെ വിളിച്ച് പോലീസിനെയൊക്കെ വിളിച്ച് തപ്പിക്കണോ? ചുമ്മാ പറഞ്ഞാട്ടോ.
ആ പോലീസിനെ വിളിക്കേണ്ട വന്നിട്ടില്ല ഇതുവരെ.
വന്നിട്ടില്ല വന്നില്ല. ചാച്ചൻ തന്നെ എല്ലാം കണ്ടുപിടിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ ചാച്ചന് ഭയങ്കര താല്പര്യമാണ് അല്ലേ?
ആ അപ്പൊ വലിയ കണ്ടുപിടുത്തം കൊണ്ട് വരും എന്നിട്ട്.
അഞ്ച് മിനിറ്റ് കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യും. എന്നിട്ട് വന്നില്ലെങ്കിൽ ചാച്ചനെ ചാച്ചൻ്റെ തനി അപ്പാർട്ട്മെന്റിലേക്ക് വരേണ്ട വരും കേട്ടോ. കാരണം ഞങ്ങളുടെ ബസ്സിൽ പോയി വരുമല്ലേ അമ്മ.
അതെ അതെ അതെ
കാണാതെ പോയ ചാച്ചൻ ദേ വരുന്നുണ്ട് കേട്ടോ. എവിടെയോ പോയി എന്തൊക്കെയോ നോക്കിയിട്ട്. ചാച്ച എവിടെ പോയായിരുന്നു? ഞങ്ങൾ എത്ര നേരം തപ്പാൻ തുടങ്ങിയിട്ട്.
ഞാൻ അവിടെ നോക്കിയപ്പോ ഒരു കടയ്ക്കകത്ത് നല്ല ചൂട്. എന്നാ പിന്നെ അവിടെ നിന്നേക്കാന്ന് കരുതി.
അതെ അതെ. നമ്മൾ തണുപ്പത്ത് നിന്നപ്പോ.
അതെ, പുറത്തൊക്കെ കാറ്റും മഴയല്ലേ.
ചെറിയൊരു ചാറ്റൽ മഴയുണ്ട് കേട്ടോ. മഴയറിയപ്പോ എല്ലാവരും പയ്യെ ഇങ്ങോട്ടേക്ക് മാറിയെന്നാ കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അമ്മ പണി കിട്ടൂ, പണി കിട്ടൂ.
അതെ. ഏ ഏ ഇല്ലായിരിക്കൂടാ, അങ്ങനെ പെയ്യും തോന്നില്ല.
അമ്മയാണെങ്കിൽ ചിലപ്പോ റീബൂട്ടിന് അമ്മയുടെ ബാഗിൽ നിന്ന് രണ്ട് സോക്സ് ഇടിക്കാണ് കേട്ടോ.
രണ്ടും രണ്ടെണ്ണാ.
ഒരെണ്ണം ഒരെണ്ണം ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു.
ഇതെന്താ സാധനം എന്നറിയോ?
ആ
ഞാൻ കണ്ണാടി കൂളിംഗ് ഗ്ലാസ് ഇട്ട് സൂക്ഷിച്ചു വെക്കുന്ന സാധനമാണേ.
സാധനം പിന്നെ ഒരു സ്പെയർ സോക്സ് ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
റീബൂട്ടിന്റെ ഇപ്പൊ തൽക്കാലം നമ്മൾ ഭംഗി നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. അവന് തണുക്കാതിരിക്കുന്നതാണ് പ്രധാനം.
തണുക്കുന്നുണ്ട് തണുക്കുന്നുണ്ട്, മഴയും തോന്നുന്നുണ്ട്.
മഴയും ചാറുന്നുണ്ട് കേട്ടോ. അമ്മ തലയിലിടാൻ എന്തെങ്കിലും അതിൻ്റെ അകത്തുണ്ടോ?
ഇനി സിബ്ലോ കൂടെ അത് വേണോ?
സിപ്പിലെ കൂടെ എടുത്ത് തലയിലിടാൻ പറ്റത്തില്ല അമ്മ.
ആ അതെ അതെ
വേറെ അതേസമയം ആ കടക്കകത്തേക്ക് കയറി പോകാൻ വേണ്ടി നോക്കണം കേട്ടോ. അത് ബാർബർ ഷോപ്പാ. അവൾ ആദ്യം എന്നോട് അത് തുറക്കാൻ പറഞ്ഞു. നിനക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോ മീറ അതിനകത്ത്? ഇപ്പം മീറ അപ്പോയിന്റ്മെന്റ് ഉണ്ടോ? അപ്പോയിന്റ്മെന്റ് ഉണ്ടെങ്കിൽ അത് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ബസ് വന്നെന്ന് പറഞ്ഞിട്ട് ആ ഡ്രൈവർ വിളിച്ചു കേട്ടോ.
അതെ അതെ അതെ
ഞങ്ങളെ പയ്യെ അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങാം. നിമിഷം പാല് കലക്കാൻ തുടങ്ങുക കേട്ടോ.
അതെ അതെ. ആ വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്.
കലക്കി കഴിഞ്ഞെന്ന് തോന്നുന്നു പെട്ടെന്ന്. നമുക്കിനി നേരെ പോകാം. റിപ്പോർട്ടർ എൻ്റെ കയ്യിലുണ്ടേ. ഇതാണ് കേട്ടോ നമ്മുടെ ബസ്. നോക്കി നല്ല രസമുണ്ടല്ലേ അമ്മ? ചാച്ചൻ്റെ നിമിഷം വരുന്നുണ്ട് കേട്ടോ.
ഞാൻ വിചാരിച്ചു അവര്
റെഡി റെഡി റൂഫുണ്ട് റൂഫുണ്ട്. മഴ മഴ നനയത്തില്ല, രക്ഷപ്പെട്ടോ കേട്ടോ.
ഞാൻ ഞാൻ റൂഫുണ്ട് നിർബന്ധം ഇങ്ങനെ പറഞ്ഞേ.
ഞാൻ പറഞ്ഞു ഞാൻ അവിടുത്തെ റൂഫ് ഇല്ലായിരിക്കും കേട്ടോ. ഞങ്ങളവിടെ കയറാൻ പോകണം കേട്ടോ.
അവര് പേര് വിളിച്ചു കേട്ടോ. ചാച്ചൻ പിടിച്ചു കയറണം കേട്ടോ ചാച്ചാ.
ഓ thanks my. ഈ അടിപൊളി നല്ല സീറ്റ് കിട്ടി കേട്ടോ അമ്മ, നല്ല സീറ്റ്.
ഓക്കെ.
ചാച്ചനെ വന്നിട്ട്
Vehicles, trees and signs, et cetera. So don't hang any
അവരപ്പത്തേ നമുക്കുള്ള സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരുമെന്ന് കേട്ടോ.
ആ.
വെള്ളത്തിൽ ഇറങ്ങാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്ത് പോയി ഇരിക്കാവോന്ന് അവർ ചോദിച്ചു. കാരണം
എന്നാലും സ- അത് സങ്കടമായി പോലോടാ.
അതിനാ
ഇത്രയും പറഞ്ഞിട്ട് നിന്നോട് ഇങ്ങനെ സൈഡിലിരിക്കാവുന്ന വെയിറ്റ് ബാലൻസ് ചെയ്യാനാ.
കാരണം അവർ പറഞ്ഞ വെയിറ്റ് ബാലൻസ് ചെയ്യാനായിട്ട് എന്നോട് അപ്പുറത്ത് പോയിരിക്കണം, അല്ലെങ്കിൽ ഈ സൈഡ് മുങ്ങുന്നല്ലമ്മ.
അതെ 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 അതെ
ചാച്ചൻ ഓൾറെഡി അപ്പുറത്ത് പോയിരിക്കാറ് കേട്ടോ. ഞാനും ചാച്ചനപ്പം അപ്പുറത്ത് പോയിരിക്കും വെള്ളം വെള്ളത്തിൽ മുങ്ങും പോലെ അല്ലമ്മ.
അതെ അതെ അതെ
നല്ല രസം കേട്ടോ. നോക്കി വണ്ടി എടുക്കാൻ പോകണം കേട്ടോ. നിമിഷം നീ ആർക്കാ കൈയൊക്കെ കൊടുക്കുന്നേ?
ഏതാ ഞാൻ ചാച്ചന്റെ കൈ കൊടുക്കായിരുന്നു.
ആണോ?
എന്നാ രസമല്ലേ, അടിപൊളി. ഞാൻ ഇങ്ങനെ ടൂർ വന്നിട്ടില്ല കേട്ടോ. സൂപ്പർ.
അടിപൊളി അടിപൊളി കേട്ടോ.
നല്ല രസമുണ്ട്.
അമ്മ അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി.
ഹലോ, ഇത് അവിടെ വേറൊരു ബോട്ട് കിടക്കുന്നുണ്ടോ? ഇതാ ഇത് ഡക്ക്. ഈ ഇതുപോലത്തെ ബസ്സിലാണ് കേട്ടോ നമ്മൾ കയറിയേക്കുന്നത്. അതുപോലത്തെ ബസ് നമ്മൾ കയറിയേക്കുന്നത്. അത് വേറെ ബസ്സാണ്. അത് നമുക്ക് സിറ്റി ടൂർ ആണോ അമ്മേ?
ഡക്ക് ഡക്ക് ഡക്ക്. അതെ അതെ.
സിറ്റി ടൂർ ആണ് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പോവാണ്.
Okay, get going to the at the moment.
വെറുതെ വെള്ളത്തിൽ ഇറങ്ങാൻ പോണ.
Here we go.
വെള്ളം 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 വെള്ളം.
ആ വെള്ളം, ഓ നമ്മളങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാൻ പോവാണ് കേട്ടോ.
എടാ നമുക്ക് ജാക്കറ്റ് ഒന്നും തന്നിട്ടില്ല കേട്ടോ.
അങ്ങനെയൊന്നുമില്ല. ഒരു വണ്ടി, ഞാൻ ആദ്യമായിട്ടൊരു ബസ് വെള്ളത്തിൽ ഇറങ്ങുന്നതാണ് അല്ലേ?
നിനക്ക് നീന്താൻ അറിയോ? അതെ അതെ. നിമിഷം പിടിച്ചിരുന്നോണേ. ആ റീൽസ് എടുക്കടാ, റീൽസ് എടുക്കടാ.
അമ്മോ, ദേ വെള്ളത്തിൽ ഇറങ്ങി വെള്ളത്തിറങ്ങി വെള്ളത്തിറങ്ങി വെള്ളത്തിറങ്ങി. എൻ്റെ പൊന്നെ.
അമ്മേ, എല്ലാവർക്കും ടാറ്റ.
പണ്ട് പണ്ട് ഞാൻ ബാലരമയിലൊക്കെ വായിച്ചിട്ടുണ്ട് ഇതുപോലെ വെള്ളത്തിലും കരയിലും ഓടുന്ന വണ്ടിയല്ലേ.
അതെ
അതുപോലെ ഇത് വെള്ളത്തിലേക്ക് ഇറങ്ങി കേട്ടോ.
Just folks, we're duck on the water.
അതാടാ ഡക്കാണോ?
The narrow
Okay, folks, Liam's going to come around and uh, get the junior drivers organised. Eight metres in elevation between the head of the river and where we are now.
Ripu, ഇതെവിടെ Ripu? Ripu.
They uh, opened up the development after the war.
അതെ, നല്ല രസമുണ്ട്.
Okay,
ജാക്കിച്ചാന്റെ വീടാണ്ടോ? നിങ്ങൾ ആ റൂഫ് കണ്ടോ? ഈ കാണുന്ന പോലെ ജാക്കിച്ചാന്റെ വീടാണെന്നാട്ടോ പറയുന്നത്. വലിയ ഹോളിഡേയ്സിലൂടെ വരുമെന്ന് പറയുന്നത്. വലിയ മില്യനേഴ്സിന്റെ വീടാണോ നിങ്ങളിപ്പോ ആ സൈഡിൽ കൂടെ ഒക്കെ കാണുന്ന വീടുകളൊക്കെ കാണുന്ന വലിയ വലിയ കോടീശ്വരന്മാരുടെ വീടുകളാണോ. ഇരുപത്തഞ്ച് മുപ്പത് മില്യണൊക്കെ വീടിന്റെ വില.
okay guys, we're going to uh, start with the junior skippers.
ചാച്ചൻ എന്നാ ഇപ്പൊ പറഞ്ഞേ?
ഞാൻ ആ ജാക്കിച്ചാന്റെ വീട് കൊല്ലമാനത്തെ സ്ഥലമായിട്ട് അസിറ്റീസ് വെച്ച് മാറാമോ ഇതേ കണ്ടീഷനില്.
ആ ആ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് എന്തെങ്കിലും ചെയ്യോ?
ആ ആ ഏതായാലൊക്കെ നെഗോഷ്യബിൾ.
ഇച്ചിരി കുറച്ച് കൊടുക്കുക.
എന്താ പറയാ, പൊന്നന്താനത്തെ സ്ഥലമായിട്ട് വെച്ച് പറ ജാക്കിച്ചാന്റെ വീട്.
ആ ജാക്കിച്ചാനും മലയാളം അറിയാൻ മേലാത്ത ഭാഗ്യം.
അല്ലെങ്കിൽ വ്ലോഗ് കണ്ട് പുള്ളി കയറി പറഞ്ഞാലോ.
അതെ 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 അതെ.
അങ്ങനെ നമ്മുടെ ട്രിപ്പ് തീരാറായിട്ട് ഏതാണ്ട് ഒരു മണിക്കൂറത്തേക്ക് ഉണ്ടായിരുന്നല്ലോ അമ്മേ.
കരക്ക് കയറുവാണോടാ?
കയറി കയറി ആകാശം കണ്ട കറുത്തിരുണ്ട് കയറി വരുന്നുണ്ടോ. മഴ പെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ, നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഏതായാലും ആ നമ്മുടെ കൂടെ മഴ.
നമ്മളെവിടെ ചെന്നാലും നമ്മുടെ കൂടെ മഴ തന്നെ.
ഐശ്വര്യ പറഞ്ഞതല്ലേ അവിടെ മഴ.
കേരളത്തിൽ നിന്ന് വന്ന് ഓസ്ട്രേലിയ വന്ന് അവിടെ മഴ തുടങ്ങി.
തൊടുപുഴയിൽ നമ്മ മഴ എല്ലാം കൊണ്ടുവന്നല്ലേ.
അതെ അതെ. ഇവിടെ വന്നു ഇതേ ബ്രിസ്ബെയിനിൽ വന്നു, മഴ കൂടെ നടക്കുക.
അതെ, സൂപ്പർ നല്ലൊരു ജേർണി ആയിരുന്നല്ലേ, നല്ല രസം ഉണ്ടായിരുന്നല്ലേ അമ്മേ?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
അല്ലേ ചോദിച്ചാ സൂപ്പർ അല്ലേ? റീപ്പ് റീപ്പ് തുറക്കുന്നിട്ട് അവസാനം വരെ എണീറ്റ് നിന്ന് എല്ലാം കണ്ട്. പെണ്ണാണെങ്കിൽ ഓ പൂക്കിട്ട് ഉറങ്ങാം കേട്ടോ. അവളെ കൊണ്ട് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാ, അവള് ചാ ഉറങ്ങാൻ വേണ്ടി തന്നെ വന്നാന്ന് തോന്നുന്നു അല്ലേ അമ്മേ?
അതെ, അവന് അവളെ ഉറക്കണ സമയമായിരുന്നടാ, അതാ.
അവൾ ഉറങ്ങണ സ്ഥലം അവളെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ചോണ്ട് വന്നാ.
അതെ അതെ.
അങ്ങനെ ദേ നമ്മള് കര കയറി കേട്ടോ. സംഭവം ബസ്സായി, വീണ്ടും ബസ്സായി മാറി. അവിടുന്നാണ് നമ്മൾ കയറി വന്നത്.
മൂഷികസ്ത്രീ പിന്നെയും മൂഷികസ്ത്രീ ആയെന്ന് പറഞ്ഞ മാതിരി ഞങ്ങൾ പിന്നെയും ബസ്സിലായി കേട്ടോ.
അതെ, എന്താ ഞങ്ങള് പിന്നെ ബസ്സായി ഇനി തിരിച്ച് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്ക് ഒത്തിരി നല്ല അടിപൊളി ബോട്ടുകളും നല്ല നല്ല ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ വീടുകളൊക്കെ അവർ കാണിച്ചു തന്നെ കേട്ടോ.
അതെ അതെ അതെ.
അതുപോലെ നമുക്ക് ഗോൾഡ് കോസ്റ്റിന്റെ ഒരു ചെറിയൊരു വ്യൂ കിട്ടിയല്ലേ, ചുറ്റി കറങ്ങി കേട്ടോ. അടിപൊളി ട്രിപ്പായിരുന്നല്ലേ?
ജാക്കിച്ചാന്റെ വീട് കണ്ടില്ലേ?
ആ ജാക്കിച്ചാന്റെ വീടുണ്ട്, സൂപ്പർ, ഒന്നും പറയാനില്ല. നമ്മളങ്ങനെ ദേ നമ്മുടെ സ്ഥലത്ത് തിരിച്ചെത്തി കേട്ടോ. പയ്യെ ഇറങ്ങാൻ പോകണം. മേൽക്കോട്ടാ, ഗുഡ് മോർണിംഗ്. ഉറങ്ങി എണീറ്റവള് എല്ലാം കൈ ചാടി എണീറ്റുണ്ടല്ലോ അമ്മ.
അതെ അതെ അതെ. ഏ ഇറങ്ങ ഇറങ്ങ ഇറങ്ങാം.
നമ്മുടെ ഡക്ക് യാത്ര കഴിഞ്ഞല്ലേ. അങ്ങനെ ദേ നമ്മുടെ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കരയിലെത്തി കേട്ടോ.
അതെ അതെ അതെ.
ഞങ്ങളപ്പോഴത്തേക്ക് ഇവിടെ ഒരു ചെറിയൊരു ഇന്ത്യൻ കട കണ്ടു കേട്ടോ. ചാച്ചൻ ആഗ്രഹം ചായ കുടിക്കണമെന്ന് മഴയത്ത് അല്ല ചാ, മഴയത്തൊരു ചൂട് ചായ കുടിക്കാനായിട്ട് ഞങ്ങളൊരു ഇന്ത്യൻ കട കയറിയതാണ് കേട്ടോ.
അതെ അതെ.
നിമിഷം എവിടെയുണ്ട്? നിമിഷം ചായ കുടിക്കുന്ന നിമിഷ
ആ ഒരു ചായ കുടിക്കാൻ വേണ്ടി നല്ല സമയമാണ് ചായ കുടിക്കാൻ പറ്റിയത്.
നല്ലൊരു നല്ലൊരു ചെറിയൊരു തണുപ്പും മഴയും.
ത- ആ അതെ, ഒരു തണുത്ത അന്തരീക്ഷമായതുകൊണ്ട് ചൂട് ചായ.
ഞങ്ങൾ രണ്ട് ഞങ്ങൾ മസ് ചൂട് ചായ, ഞങ്ങളൊരു മസാല ചായ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ മസാല ചായ, മസാല
പിന്നെ ഞങ്ങളിത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സമൂസ ചാറ്റാണ് കേട്ടോ. ചാച്ചാ നോക്കി, ഞാൻ ഇതുവരെ സമൂസ ചാറ്റ് ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ.
ആണോ?
ഫുള്ളായിട്ട് സാധാരണ ഒരു പൊടിച്ചിട്ടല്ലേ നമുക്ക് തരുന്നത്, ഇത് ഫുള്ള് സമൂസ വെച്ചിട്ട്
ആ ശരി ശരിയാ ശരിയാ.
പൈസ
ഒരു സമൂസ ചാറ്റ് കേട്ടോ. കാണാൻ ഭയങ്കര രസമാണ്. ഞങ്ങൾ സ്പൈസി ആയിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞു, ഒരു സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. അമ്മ ഒരു പിടി പിടിച്ചാലോ, തുടങ്ങിയാലോ ചാച്ചാ?
ഏ നോക്കാടാ, നോക്കാം നോക്കാം.
ഇത് അമ്പത് എല്ലാം സൂപ്പറായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനൊരു സ്പൂൺ കഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എങ്ങനെയുണ്ടെടാ, കൊള്ളാമോ?
അമ്മ ടേസ്റ്റ് നോക്കി
നോക്കാം നോക്കാം നോക്കാം.
എങ്ങനെയാണമ്മേ?
സൂപ്പറാ സൂപ്പറാ, നല്ല ക്രിസ്പി കേട്ടോ.
നല്ല ടേസ്റ്റ് അല്ലേ? നമ്മുടെ ചായ വന്നിട്ടുണ്ട്. ചാച്ചാ ചായ കുടിക്കുന്നുണ്ടോ?
നല്ല.
കൊള്ളാമോ ഇത്?
സൂപ്പറാ സൂപ്പറാ.
ഞങ്ങൾ ഒത്തിരി ഒന്നും വാങ്ങിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഷെയർ ചെയ്ത് കഴിക്കാനായിട്ട്.
അതെ അതെ.
ഒരു മസാല ചാറ്റ് എല്ലാവർക്കും കൂടി, പിന്നെ എല്ലാവർക്കും ഒരു ചായ അല്ലേ മേ? അത് തന്നെ ധാരാളം
സത്യത്തിൽ ചൂട് ചായ മാത്രം കുടിക്കാൻ കയറിയത് കേട്ടോ.
കയറിയതാ. പിന്നെ സമോസ ചാറ്റ് കണ്ടപ്പോൾ കൺട്രോൾ പോയടാ.
അതെ.
മിറയാണെങ്കിൽ അമ്മേനെ വലിച്ചോണ്ട് ദേ ഇവിടെ ഗെയിം സോണിലേക്ക് കൊണ്ടുപോകാനുണ്ട്. അവളവിടെ എന്തോ കളിക്കണ സംഭവം കണ്ടല്ലേ അമ്മേ?
അതെ അതെ അതെ.
അവളെ അമ്മയുടെ കൈ പിടിച്ച് വലിക്കോട്ടെ. അമ്മ പയ്യെ ഇങ്ങോട്ട് വരും വരുന്ന പോലെ കാണിച്ചമ്മേ.
ബാ ബാ,
വേറെ ലെസ്കോ.
വേണ്ട, അവക്ക് പൂ കിട്ടിയാറും പോന്നു.
ഓ പൂ മതിയായിരുന്നോ?
എൻ്റെ കൊച്ച് നല്ല മര്യാദയുള്ള കൊച്ചാടാ.
നമ്മളങ്ങനെ പയ്യെ നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് അപ്പാർട്ട്മെന്റിലേക്ക് പോകാണല്ലോ അമ്മ.
അതെ അതെ.
നമുക്ക് രാത്രി ഇനി കറങ്ങാൻ ഇറങ്ങാം കേട്ടോ അമ്മേ.
രാത്രി നല്ല രസം കേട്ടോ, രാത്രിയിൽ കറങ്ങാൻ ഇറങ്ങേ. ശരിക്കും ഇവിടെ ആരും ഉറങ്ങാറില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ല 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 ഇല്ല, നല്ല രസമാണോ?
രാത്രിയിലാണ് ഇവിടെ തിരക്ക് മുഴുവൻ. ഈ സമയത്തൊക്കെ കുറച്ച് സൈലന്റ് ആണേ.
അതെ, അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയാട്ടോ, അപ്പാർട്ട്മെന്റിലെത്തിയാട്ടോ.
അതെ അതെ അതെ
ആ ചെറിയൊരു മ മഴച്ചാറ്റിലൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് അപ്പാർട്ട്മെന്റിലേക്ക് വന്നേ. നിമിഷയും നമ്മുടെ പിള്ളേരും ഇവിടെ ഉണ്ട്. നിമിഷം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
സൂപ്പർ ട്രിപ്പായിരുന്നു.
റീവും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നിറ ഇച്ചിരി ഉറങ്ങിപ്പോയി, അത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, ചാച്ചൻ റെഡിയാവാൻ വേണ്ടി ഡ്രസ്സ് മാറാൻ വേണ്ടി അകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ.
അതെ.
അപ്പോൾ നമുക്ക് എല്ലാവരും നമ്മുടെ ബീച്ച് കാണിച്ചു കൊടുക്കണ്ടേ?
ബീച്ച് കാണിച്ചു കൊടുക്കണം, ബീച്ച് കാണിച്ചു കൊടുക്കണം. വാ, ഇന്ന് നേരം പോയി തുടങ്ങി വാ. കാരണം ഇന്ന് മഴ ആയതുകൊണ്ട് നേരത്തെ ഇരുട്ടാവും കേട്ടോ.
നേരം പോയി കേട്ടോ. ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ രാത്രിയായിട്ട് ഞങ്ങളെ കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ
രാവിലെ നിങ്ങളെ കാണിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ ഏറ്റവും ഉച്ചയായി.
ഉച്ചയായി. എന്നാണെങ്കിലും ഇതേ നമ്മുടെ ബീച്ച് വ്യൂ കാണിച്ചു തരാം കേട്ടോ. എന്തൊരു കിടിലൻ കിടിലൻ വ്യൂ ആണ് നിങ്ങൾ നോക്കാം കേട്ടോ. ഓഹ്, ഇവിടുന്ന് തന്നെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മ.
ഓ
എങ്ങനെയുണ്ട് ഇത്? നിങ്ങൾ വിചാരിക്കും പടം വരച്ച് വെച്ചേക്കുന്നതാണ്, പക്ഷെ അല്ല കേട്ടോ. നോക്കി നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ അല്ലമ്മേ, എന്താ പറയണേ?
അതെ, ഇച്ചിരി വെയിലും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു കേട്ടോ കാണാന്.
ഏ
വെയിലും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു കാണാന്.
വെയിലും കൂടെ ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ.
വെയിലില്ല, ഇന്ന് കംപ്ലീറ്റ് മഴ ദിവസമാണ്.
നമ്മൾ അതിലായിട്ട് നടന്നു വന്നത്, ജസ്റ്റ് അതിലേക്കൂടെയൊക്കെയാണ് നമ്മൾ നടന്നത് കേട്ടോ.
അതെ
എന്ത് രസമാണെന്ന് നോക്കിയേ ഈ ബീച്ചിൻ്റെ ഒരു വ്യൂ. നമ്മുടെ റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ. അടിപൊളിയായിട്ട് നമ്മുടെ ഈ വ്യൂ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പൊ ഇച്ചിരി ഇരുട്ടായല്ലേ മേ?
അതെ അതെ. എടാ നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് പോന്നല്ലോ ഡബ്ബോയിൽ നിന്ന്.
ഡബ്ബയിൽ നിന്ന് ഇങ്ങോട്ട് വന്നാലോ?
ആ
ആ പിന്നെ ജോലിയൊക്കെ കണ്ടുപിടിക്കണ്ട അമ്മ. ഞങ്ങളിപ്പോൾ അവിടെ സെറ്റല്ലേ, വീടൊക്കെ മേടിച്ച് അവിടെ സെറ്റല്ലേ.
ഉം അതെ അതെ
അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം അവിടെ തന്നെ കൂടാം കേട്ടോ.
നമുക്ക് ഇങ്ങനെയെങ്കിലും വരാൻ പറ്റിയത് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? അടിപൊളിയാണ്.
അതാണ് എൻ്റെ സന്തോഷം. നമ്മൾ എപ്പോഴും ഇവിടെ താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഒരു ഭംഗി നമുക്ക് ഫീൽ ചെയ്തില്ല അമ്മ.
അതെ അതെ. ആ,
നമുക്ക് ആ രസം പോവും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുവാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല രസം.
അതെ അതെ
എങ്കിലും നമുക്ക് കൺസിഡർ ചെയ്യാ ഗോൾഡ് ഹൗസ് അല്ലേ ചേ?
അതാ നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും ക്യൂൻസ്ലാൻഡിലേക്ക് എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ മൂവ് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഇല്ലാതില്ല.
അതെ.
കുറേ നാൾ കഴിയുമ്പം.
പക്ഷെ ഇപ്പോഴത്തേക്കില്ല.
ഇപ്പം നിലവിലത്തേക്കില്ല കേട്ടോ. നിലവിൽ ഞങ്ങൾ നമ്മുടെ സ്വന്തം ഡബ്ബോയിൽ തന്നെ നിൽക്കാനാണ് നമുക്ക് ആഗ്രഹം അല്ലേ?
അതെ.
അതെ
നല്ല സ്ഥലമാണ് കേട്ടോ. ഡബ്ബോയി ഒട്ടും മോശമൊന്നുമല്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ശരിക്കും നമുക്ക് നമ്മുടെ എന്നാ പറയാ, നമുക്ക് ഭയങ്കരമായിട്ടും അങ്ങ് ഇഷ്ടപ്പെട്ട അല്ലേ, നമ്മുടെ
പക്ക ഒരു
അതെ അതെ
നാട് പോലെയൊക്കെ ഒരു ഫീൽ ചെയ്യുന്ന സ്ഥലമാണ്.
നമ്മുടെ നാട് പോലത്തെ സ്ഥലം, ഭയങ്കര ഒരു ഗ്രാമീണതയുള്ളൊരു
അതെ
അതെ.
നാട്ടിൻപുറവും സാധാരണ ആൾക്കാരും അങ്ങനെയുള്ള സ്ഥലത്താട്ടോ നമ്മൾ ജീവിക്കുന്നത് അല്ലേ?
അതെ അതെ
അത് നമ്മുടെ സിറ്റി ടൂർ ഏതായാലും അടിപൊളി, അടിച്ച് പൊളിച്ചെന്ന് പറയാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
നന്നായിട്ട് എൻജോയ് കേട്ടോ, പിള്ളേരെല്ലാവരും എൻജോയ് ചെയ്തു.
അതെ അതെ.
അമ്മേന് പയ്യെ കുക്കിങ്ങിന് കയറാൻ പോവാന്ന് പറഞ്ഞു. ആണോ അമ്മേ?
അതെ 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 അതെ. ഇനി വൈകിട്ടത്തേക്ക് നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? ഏത് നേരം പുറത്തുനിന്ന് കഴിച്ചാൽ സുഖമില്ല കേട്ടോ.
ഞങ്ങൾ സുഖമില്ല. അമ്മ ഓർത്തുന്ന ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയി ചിക്കനും ബീഫും എല്ലാം മേടിച്ചോണ്ട് വന്നു കേട്ടോ.
ചിക്കനൊക്കെ മേടിക്കണം.
ഇനിയിപ്പോൾ ഇന്ന് അമ്മ എന്തെങ്കിലുമൊക്കെ മിക്കവാറും ഉണ്ടാക്കാൻ
അതെ
നമുക്ക് ചിക്കൻ കറി
സാധ്യതയുണ്ട്.
അതെ. ചിക്കൻ കറി ഉണ്ടാക്കാം.
ഉണ്ടാക്കിയാ മമ്മി?
ചിക്കൻ കറി ചോറാണോ അമ്മ?
അത് മതി, അത് മതി.
ആ ചിക്കൻ കറിയും ചോറും.
ചിക്കൻ കറി ചോറ്.
ചിക്കൻ കറിയും ചോറും അല്ലേ?
ആ നിമിഷം കൂണ് കറി വെച്ചു, ഞാൻ ചിക്കൻ വെച്ചല്ലോ
ആ, ഞാൻ കൂണ് വെക്കാം.
ആണോ?
കഴിച്ചില്ല, ഉച്ചക്കല്ലേ നമ്മൾ കഴിച്ചുള്ളൂ.
രാവിലെ.
രാവിലെ നമ്മൾ കഴിച്ചോ? ഒന്നും കഴിച്ചില്ല.
കബാബ് കബാബ് കഴിച്ചു രാവിലെ.
ഉച്ചക്കല്ലേ നമ്മൾ കബാബ് കഴിച്ചേ.
ആ രാവിലെ കബാബ് കഴിച്ചു.
കൊണ്ടുവന്ന് ഉച്ച പന്ത്രണ്ടര ഒരു മണിയായി നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡ്. കാരണം നമ്മൾ എഴുന്നേറ്റ് തന്നെ താമസിച്ചാണ് ഇന്ന്.
താമസിച്ചിട്ട് ഇന്നലെ ആ ഡ്രൈവ് ചെയ്ത് വന്നതിന് ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ
വേറെ അച്ഛൻ പറ.
വേറൊരു കിടില സർപ്രൈസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു കിടില സർപ്രൈസ് വരുന്നുണ്ട്. എന്താ നിമിഷം അത്?
അത് ഭയങ്കര സർപ്രൈസ് ആണ്, ഞാൻ പറയൂല, നമുക്കത് രഹസ്യമായിട്ട് വെക്കാം.
ഭയങ്കര രഹസ്യമായിട്ട് കേട്ടോ. ഞങ്ങൾക്കൊരു കി- നിമിഷം ഒരു കിടിലൻ സർപ്രൈസ് ആയിട്ടുള്ള പരിപാടി ചെയ്യാനുള്ള ഒരു ആ, പ്ലാ- ആലോചനയിലാണ് കേട്ടോ.
ആലോചന ഉടനെ വരും.
നട അതെ, നടക്കുമില്ലെന്ന് അറിയില്ല, ഞങ്ങളത് പറയാം കേട്ടോ. അതിന്റെ
നടന്ന് കഴിയുമ്പം എന്തായാലും കാണിച്ചു ഒരു അതെ
എല്ലാരും കാണിക്കും.
അപ്പൊ
അമ്മയ്ക്കും ആ പരിപാടി ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം അല്ലേ?
അപ്പൊ കാണിച്ചില്ല നടന്നില്ല എന്ന് കൂട്ടിക്കണ്ടാ മതി കേട്ടോ.
കൂട്ടി നോക്കാൻ മതി. അപ്പൊ ഞങ്ങളത് ഇപ്പൊ ഞങ്ങൾ പറയുന്നില്ല കേട്ടോ. അതൊരു ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് നിമിഷയ്ക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, നടന്നിരിക്കും.
പോകുന്നതിന് മുമ്പ് എന്തായാലും നടത്തണം.
അതെ, ഞങ്ങളപ്പൊ നോക്കും കേട്ടോ, പറ്റിയ അതും ചെയ്തല്ലേ നിമിഷ?
അതെ അതെ. നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ചു. നാട്ടിൽ മഴയൊക്കെ കുറവുണ്ടോന്നൊന്നും അറിയത്തില്ല അല്ലേ?
അതെ,
എല്ലാവരും പറയണം മഴയൊക്കെ കുറവുണ്ടോ, നാട്ടിലെ കാലാവസ്ഥയൊക്കെ എന്നാന്നൊക്കെ എല്ലാവരും പറയണം കേട്ടോ.
ആ നാട്ടില് ഉം നാട്ടിലൊക്കെ നാട്ടിൽ അതെ
അതെ
ഹോട്ടലിലത്തെ സ്റ്റേയും അടിപൊളിയാണ്, നല്ല ഉറക്കമായിരുന്നു. കാരണം നമ്മൾ ഈ ഇച്ചിരി ജനലൊക്കെ തുറന്നിട്ടിട്ട് ഈ കാതിന്റെ തിരയുടെ ഒച്ചയൊക്കെ കേട്ട് അടിപൊളി ഒരു അല്ലേ ജയ, നല്ലൊരു സുഖമായിട്ട് ഉറങ്ങി.
ഉം നല്ല രസമാണ്. ഞാൻ അറിഞ്ഞതേ ഇല്ല ഇന്നലെ ഉറങ്ങിയത്.
ഞാൻ
സു- ബി നല്ല
അതെ അതെ, കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ.
ഞാനതൊക്കെ എഴുന്നേറ്റായിരുന്നു.
സുഖമായിട്ട് ഉറങ്ങി അല്ലേ?
മിറയ്ക്കൊരബദ്ധം പറ്റി. മിറ ഇന്നലെ രാത്രി വന്നിച്ച് ഈ ബീച്ചൊന്നും കണ്ടില്ല കേട്ടോ.
ആ
രാവിലെ ഇതുപോലെ ഫുൾ ചില്ലല്ലേ ഒരു സൈഡ്.
അതെ
എന്നുവെച്ച് രാവിലെ ഞാൻ കുറെ കുറച്ച് മാറ്റിയിട്ടിരുന്നേ.
അതെ
മിറ രാവിലെ ഏറ്റു വെച്ച് ചാടി ഏറ്റു വെച്ച് വിളിക്കുവോ, അമ്മേ അമ്മേ വാട്ടർ വാട്ടർ.
വാട്ടർ അത് ശരി. ഭയങ്കര രാവിലെയൊക്കെ ഭയങ്കര രസമാട്ടോ.
അന്നേരം മിറ കാണണം കേട്ടോ.
നമുക്ക് ആ സൂര്യൻ ഈസ്റ്റ് ആണ് കേട്ടോ ഇത്. ശരിക്കും നമുക്ക് സൂര്യൻ ഉദിക്കുന്നത് നമുക്ക് കടലിൽ നിന്നാണ് സൂര്യൻ ഉദിച്ചു വരുന്നത് അല്ലേ?
അതെ, രാവിലെ ഏറ്റാ സൂര്യൻ ഉദിക്കുന്ന കാണുന്നത്. അതേപോലെ ഉച്ചയാകുമ്പോ ഏറ്റാലും അതൊന്നും കാണാൻ പറ്റില്ല.
ഉച്ചയായപ്പം സൂര്യൻ ഏകദേശം മേളിലായിരുന്നു കേട്ടോ. അപ്പം ദേ എന്താ ആ, ഞങ്ങളപ്പം ആ, ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അതെ അതെ
ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് അല്ലമ്മ?
അതെ അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യണം?
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് എഴുതണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളുടെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ എല്ലാവർക്കും അമ്മ നിമിഷ.
ഓക്കേ.